കേരളത്തിലെ യുവാക്കളുടെ അനിഷേധ്യരായ നേതാക്കൾ, സംസ്ഥാന youth Congress president Shri Rahul Mankoottam, K S U സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലോഷി, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജെബി മേത്തർ, പ്രിയമുള്ള മറ്റ് സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ സിദ്ധാർത്ഥിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഘാതകന്മാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇത് ആത്മഹത്യാ പ്രേരണയ്ക്ക് ഒരു കേസെടുത്ത് അവസാനിപ്പിക്കേണ്ട കേസല്ല. സി ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചാൽ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനുള്ള എല്ലാ പഴുതുകളും ഇട്ടുകൊണ്ടാണ് ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണയ്ക്കല്ല കേസെടുക്കേണ്ടത്. മുന്നൂറ്റിയേഴ് പ്രകാരം വധശ്രമത്തിനാണ് കേസെടുക്കേണ്ടത്. ക്രൂരമായി മർദ്ദിച്ച് ബീഭത്സമായി ക്രൂരമായ അക്രമത്തിന് ശേഷം ഈ സിദ്ധാർത്ഥ് കൊലപ്പെട്ടു. അയാളുടെ മൃതശരീരം കെട്ടിത്തൂക്കി ആത്മഹത്യയാണെന്ന് വരുത്തിയതാണ്. ഇതുവരെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. സിദ്ധാർത്ഥന്റെ പിതാവ് അദ്ദേഹത്തിന്റെ മകന്റെ സഹപാഠികൾ പോയി പറഞ്ഞ കാര്യം മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്താണ് ഈ സംഭവം? മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ, പച്ച വെള്ളം കൊടുക്കാതെ സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കി നടത്തിയ അക്ര ക്രൂരമായ അക്രമം നമുക്കൊരിക്കലും ഒരു ക്യാമ്പസിലും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത ഈ മർദ്ദനം. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസ് ഭരിക്കുന്നത് ഡീനോ പ്രിൻസിപ്പളോ ഒന്നുമല്ല, അത് എസ് എഫ് ഐ ഗുണ്ട മാഫിയയുടെ നിയന്ത്രണത്തിലാണ്. എസ് എഫ് ഐ ഗുണ്ട മാഫിയാണ് അവിടെ ഭരിക്കുന്നത്. ഇടിമുറിയുണ്ട്, കോടതിയുണ്ട്, എല്ലാ സംവിധാനവും ആ കോളേജിൽ ഏർപ്പെടുത്തിയിരിക്കുക. എത്രയെത്ര സംഭവങ്ങൾ കേരളത്തിലെ കോളേജുകളിൽ നിന്ന് വാസ്തവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ സംഭവത്തിന്റെ പേരിൽ പോലീസ് എന്തുകൊണ്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കി കേസ് ചാർജ് ചെയ്യുമ്പോൾ ഇതെല്ലാം അന്വേഷിച്ചു വേണ്ടേ എഫ് ഐ ആർ ഉണ്ടാക്കാൻ? ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ യു ഡി എഫിന്റെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം പോയി. കാരണം മുഖ്യമന്ത്രിയുടെ മാനസപുത്രന്മാർ നടത്തിയ ജീവരക്ഷാ പ്രവർത്തനമാണിതല്ലേ, അതിന്റെ പേരിൽ അവർക്ക് കൊലക്കേറ് കിട്ടരുത്. അതുകൊണ്ടാണ് ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള വകുപ്പിട്ടത്.
മുന്നൂറ്റിയേഴ് മാത്രമല്ല, പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ ജഡ്ജിയായിരുന്ന കമാൽ പാഷ എഴുതി മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി നാല്, മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റിയേഴ് ഈ വകുപ്പുകൾ വരണം. ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, കൊലപ്പെടുത്താൻ ബോധപൂർവം ആക്രമിക്കുക, ഇത്തരം വകുപ്പുകൾ എഫ് I ആറിൽ ഇല്ലെങ്കിൽ ഇവർക്ക് കൊലക്കുറ്റത്തിന് ശിക്ഷ കിട്ടുകയില്ല എന്ന് ഒരു ജഡ്ജിയായിരുന്ന ഒരാൾ അഭിപ്രായപ്പെട്ടു. ഈ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന ആളാണ് ഡോക്ടർ അശോക്. അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ വേറൊരു സോമനാഥപിള്ള. ഇവരുടെ രണ്ടുപേരുടെയും ലേഖനങ്ങൾ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ വന്നു. അവരുടെ അനുഭവം ഇപ്പോഴെങ്കിലും ഈ രാജ്യത്തെ ജനങ്ങളുടെ കണ്ണു തുറന്നല്ലോ ഈ എസ് എഫ് ഐ ഗുണ്ട മാഫിയക്കെതിരെ എന്നാണ്. ഡോക്ടർ അശോക് വൈസ് ചാൻസലറായിരുന്നപ്പോൾ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടുകളെല്ലാം യൂണിവേഴ്സിറ്റി ഗവൺമെന്റ് തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഈ കുട്ടികൾക്ക് ആ യു കോളേജ് യൂണിയൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ കൽപ്പറ്റയിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ആരാ പോയത്? ആ കുട്ടികളെ സഹായിക്കാൻ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ, മുൻ എം എൽ എ ശശീന്ദ്രൻ, അദ്ദേഹം അവിടെ പങ്കെടുത്തു എന്നുള്ളത് മാധ്യമങ്ങളിൽ വന്നു. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ പ്രസംഗിച്ചപ്പോ ഇന്നലെ ഒരു വിശദീകരണം, ഞാനവിടെ പോയിരുന്നു പോയിരുന്നു എന്ന് അദ്ദേഹം പറയാൻ നിർബന്ധിതനായി. പക്ഷേ പോയത് കുട്ടികളെ സഹായിക്കാനല്ല. പിന്നെ എന്തിനാണ്? ഇന്നലെ ഏതോ ഒരു ചർച്ചയിൽ ഒരു ഒരു ഒരാൾ ചോദിക്കുന്ന കേട്ടു, കമാൽ പാഷ തന്നെ അവിടെ പോയത് അവിടുത്തെ സി ഐ എസ് ഐ ഒക്കെ കല്യാണം വിളിക്കാനാണോ? എസ് എഫ് ഐക്കാരായിട്ടുള്ള പ്രതികളെ അവിടെ ഹാജരാക്കുമ്പോൾ അവിടുത്തെ മുൻ എം എൽ എ പോയി, ജില്ലാ സെക്രട്ടറി പോയി, സി ഐ വിരട്ടി. എന്തിനാണെന്നറിയാമോ? അദ്ദേഹം പത്രക്കാർ ചോദിച്ചപ്പോ പറഞ്ഞു, എസ് എഫ് ഐ പ്രവർത്തകരാണ് കൊലപ്പെടുത്തിയത്, തനിക്കെങ്ങനെ അറിയാം എന്നാണ് ചോദിക്കുന്നത്. ഗഗാറിൻ അവിടുത്തെ ജില്ലാ സെക്രട്ടറി അയാളെ ഭീഷണിപ്പെടുത്തി, അയാളെ കൊണ്ട് തിരുത്തിച്ചു. ആ അയാള് ഒന്നാം തരം ഒരു ഗുണ്ടയാ. ഞാൻ ചോദിക്കുന്നത്, ഈ കേരളത്തിലെ പല കോളേജുകളിലും എസ് എഫ് ഐയുടെ ഈ ഗുണ്ടാ മാഫിയ പ്രവർത്തിക്കുന്നിടത്ത് എന്തെങ്കിലും നടപടി ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടോ? അത് നമ്മുടെ തൊട്ട് മുമ്പിലല്ലേ യൂണിവേഴ്സിറ്റി കോളേജ്, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. ആ കോളേജിനകത്ത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഞങ്ങളെ പോലുള്ളവർക്ക് കേരളം പോലും സഹിത അവിടെ നിന്ന് മർദ്ദനമേറ്റ് അവശനായ ഒരാളാണ് ചെറിയാമ്പിന്. ഞാൻ ഈ കോളേജിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികത്തിന് എന്നെ ക്ഷണിക്കും, എനിക്ക് പോകാൻ ധൈര്യമില്ല. അതിനു മുമ്പ് ഒരു പരിപാടിക്ക് ഞാൻ പോയി. പോയപ്പോ എസ് എഫ് ഐക്കാർ എന്നെ സ്വീകരിക്കാൻ ചെരുപ്പ് മാലയുമായിട്ട് നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, യൂണിവേഴ്സിറ്റി കോളേജിന്റെ പത്തിരട്ടി ഭീകരതയാണ് ഈ പൂക്കോട്ടൂർ വെറ്റിനറി സർവകലാശാല ഈ ക്യാമ്പസിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഒന്ന്, ഇതിന്റെ പിന്നിൽ ഞാൻ പറയുന്നു, ഈ കേസിന്റെ പിന്നിൽ പൂർണ്ണമായി നിയന്ത്രണം മുഖ്യമന്ത്രിക്കാണ്. കേരളത്തിലെ ഗവർണർ അവിടെ പോയി, നമ്മളെല്ലാം പോയി. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയല്ലേ നെടുമങ്ങാട് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ. മുഖ്യമന്ത്രിക്ക് ആ പിതാവിനെ കണ്ടൊന്ന് ആശ്വസിപ്പിക്കാനുള്ള ബാധ്യതയില്ലേ, ഉത്തരവാദിത്വമില്ലേ? ഈ നിമിഷം വരെ പോയോ? എന്താ പോകാത്തത്? പണ്ടിവിടെ വിഴിഞ്ഞത്തും ശംഖുമുഖത്തും ഓഖി ദുരന്തമുണ്ടായി. ഒരുപാട് ആളുകൾ കടപ്പുറത്ത് ചത്തടിച്ചും അവരുടെ മൃതശരീരങ്ങൾ വന്നു. മുഖ്യമന്ത്രി കയറി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒളിച്ചിരുന്നു, പേടിച്ചാണ്. കാരണം മത്സ്യത്തൊഴിലാളികളെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തിന് ഭയമാണ്. പക്ഷെ ഇപ്പൊ നെടുമങ്ങാട് പോകാത്തത് കുറ്റബോധം കൊണ്ടാണ്. ഈ സിദ്ധാർത്ഥന്റെ കൊലയാളികളെ സംരക്ഷിക്കുന്നതും സഹായിക്കുന്നതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേസ് അന്വേഷണം അടിയന്തരമായി സി ബി ഐക്ക് കൈമാറണം എന്ന് യു ഡി എഫും കോൺഗ്രസും നമ്മളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുക. സി ബി ഐക്ക് ഇത് കൈമാറാൻ വൈകിയാൽ ഇപ്പൊ തന്നെ യഥാർത്ഥത്തിൽ നിരവധി തെളിവുകൾ നശിപ്പിച്ചു കഴിഞ്ഞു. അവിടുത്തെ പോലീസും അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുപാട് തെളിവുകൾ നശിപ്പിച്ചു. എല്ലാ തെളിവും നശിപ്പിച്ചതിന് ശേഷം ഇത് കൈമാറാനാണ് പോകുന്നതെങ്കിൽ സി ബി ഐ ഒന്നേ അന്വേഷിക്കേണ്ടി വരും. രണ്ടാമതൊരു കാര്യം ഇന്നലെ യു ഡി എഫ് ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞു, എന്താ ഈ കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം. കെ എസ് യു ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഒരു കോടി രൂപയെങ്കിലും ആദ്യ ഗഡുവായി സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാർ കൊടുക്കണം. കേരളത്തിലെ ഒരുപാട് കോളേജുകളിൽ ഇപ്പൊ തന്നെ നമ്മളിത് നടന്നു കഴിഞ്ഞപ്പോ നമ്മുടെ വട വടകരയ്ക്കകത്തല്ലേ, ഏ കൊയിലാണ്ടിക്കടുത്ത്, അതുപോലെ തന്നെ ഇവിടെ സംസ്കൃത കോളേജിൽ നടന്ന സംഭവം പത്രത്തിൽ വന്നു. അയ്യോ, ഒരുപാട് കെ എസ് യുക്കാരെ, ഒരുപാട് പിന്നെ നിരപരാധികളെ കൊന്ന ശേഷം ഇപ്പോ കൊന്നു കൊന്ന് അവസാനം ആ കെ എസ് യുക്കാരെയും എസ് എഫ് ഐക്കാരെ എല്ലാം കൊന്ന് അവസാനിച്ചപ്പോ ഇപ്പോ പഴയ എസ് എഫ് ഐക്കാരെ തന്നെ കൊന്നു തുടങ്ങി. നമ്മുടെ യാദവ യാദവ കുലത്തിന്റെ അവസ്ഥയിലാണ് ഇപ്പൊ C P M S F ഐക്കാർ. സംസ്കൃത കോളേജിൽ അവരാക്രമിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവിന്റെ മകനെ. ഈ കൊയിലാണ്ടിക്കടുത്ത് ഒരു എസ് എഫ് ഐ സ്ഥാനാർത്ഥിയാകാത്തതിന്റെ പേരിലാണ് ഈ എസ് എഫ് ഐ അക്രമി സംഘത്തെ ക്രിമിനൽ എസ് എഫ് ഐയുടെ പേര് മാറ്റേണ്ട കാലം കഴിഞ്ഞു. സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അല്ല, ക്രിമിനൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നതിന് പേര് മാറ്റിയിടേണ്ട രീതിയിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പസുകളെ രക്തം ചൊരിയിക്കുന്ന ഈ എസ് എഫ് ഐയെ നിയന്ത്രിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറില്ല.
മാസ്റ്റർ എസ് എഫ് ഐയുടെ ഏതോ ഒരു നേതാവ് പറഞ്ഞു, ഞങ്ങൾ ആ കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, എന്നോടാരും പറഞ്ഞിട്ടില്ല, എന്നോടാരും മാപ്പ് ചോദിച്ചിട്ടില്ല. ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റം ചെയ്തിട്ടതിന് ഞാനെങ്ങനെ മാപ്പ് കൊടുക്കുമെന്ന് ഈ സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ചോദിക്കുന്നു. ഇതിനേക്കാളെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയത്, ആ വീട്ടിൽ നമ്മളെല്ലാം പോയതല്ലേ, ആ വീട്ടിന്റെ മുമ്പിൽ സിദ്ധാർത്ഥ ഒരു എസ് എഫ് ഐ പ്രവർത്തകനാണെന്ന് ബോർഡ് എഴുതി വെക്കാനുള്ള ചങ്കൂറ്റമല്ല, തൊലിക്കട്ടി എസ് എഫ് ഐക്കാർക്കല്ലാതെ വേറെ ഏതെങ്കിലും സംഘടനയ്ക്കുണ്ടാവും. പിതാവ് പരാതി പറഞ്ഞപ്പോ ആ ബോർഡ് അവിടെ നിന്ന് മാറി. ഇവിടെ കെ എസ് യുവിന്റെ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും എസ് എഫ് ഐക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കെ എസ് യു പ്രവർത്തകൻ അല്ലെങ്കിൽ കെ എസ് യുവിന്റെ നേതാവ് ക്യാമ്പസിൽ ഇതുപോലെ ഒരക്രമം, ഒരു കൊലപാതകം നടത്തിയത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾ അവരുടെ പേരിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞു. എന്ത് നടപടിയാ? അവരെ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയോ? എന്താ പുറത്താക്കുക? പുറത്തു കഴിഞ്ഞ് അവരെ അകത്താക്കുക, അതല്ലേ? ഞാൻ ഓർമ്മിക്കുകയാണ്, നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഞാൻ ആ സംഭവം ഓർമ്മിക്കുകയാണ്. കോഴിക്കോട് നടന്ന കെ എസ് യുവിന്റെ സമ്മേളനത്തിലാണ് ഞാൻ കെ എസ് യു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സമ്മേളനത്തിന് വന്ന വിദ്യാർത്ഥികൾ, കൊച്ചി കോളേജിലെ വിദ്യാർത്ഥികൾ മലപ്പുറത്ത് വന്ന് അവർ ചായ കുടിക്കാൻ ഇറങ്ങി. ചായ കുടിക്കാൻ ഇറങ്ങി അവിടുത്തെ കടകളിലെല്ലാം കയറി അക്രമം കാണിച്ചു. അവിടെ പല കടകളിൽ കയറി സോഡാക്കുപ്പി പൊട്ടിച്ചു, അടിച്ചു തകർത്തു. ഈ വിവരം കോഴിക്കോട് നിൽക്കുന്ന ഞങ്ങൾ അറിയുന്നത് പിറ്റേ ദിവസം രാവിലെ പത്രം വരുമ്പോഴാണ്. ആ നിമിഷം ഞങ്ങളെല്ലാവരും നേരെ മലപ്പുറത്തേക്ക് പോയി. ശ്രീ ആര്യാടൻ മുഹമ്മദ് അന്ന് അവിടുത്തെ ഡി സി സി പ്രസിഡന്റാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? കൊച്ചിൻ കോളേജിലെ കെ എസ് യു യൂണിറ്റ് ഞങ്ങൾ പിരിച്ചുവിട്ടു. കെ എസ് യു പ്രസിഡന്റ് ഞാൻ പ്രഖ്യാപിച്ചു. ഇനി അവിടെ കെ എസ് യു വേണ്ട എന്ന് തീരുമാനിച്ച പാരമ്പര്യം ഉള്ള സംഘടനയാണ് കെ എസ് യു എന്നുള്ള കാര്യം നിങ്ങളെ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ എസ് എഫ് ഐ നേതാക്കളെ ഞങ്ങളത് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക. അക്രമം നടത്തുന്നവർക്ക് ഒരു സ്ഥാനവും അവിടെ എത്രയോ കാലം കൊച്ചിൻ കോളേജിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, കെ എസ് യു ഉണ്ടായിരുന്നില്ല. കെ എസ് യുവിന്റെ യഥാർത്ഥമായിട്ടുള്ള ആശയങ്ങൾക്കനുസരിച്ച് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ടായ കാലത്ത് മാത്രമേ അവിടെ കെ എസ് യു ഉണ്ടായിട്ടുള്ളൂ. എസ് എഫ് ഐ അങ്ങനെയാണോ? ഇത് കേരളത്തിലെ ക്യാമ്പസുകളെ ഇന്ന് കലാപശാലകളാക്കി മാറ്റിയവരാണ്. ഒരാവശ്യം കൂടി ഇന്നലെ യു ഡി എഫിന് വേണ്ടി ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച്, വിദ്യാർത്ഥികൾ നടത്തുന്ന അതിക്രമങ്ങളെ കുറിച്ച് മുഖ്യമന്ത്രിയല്ല, ഗവൺമെന്റ് അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് അന്വേഷിക്കണം.
അത് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഹൈക്കോടതിക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യു ഡി എഫ് തന്നെ ഏഴാം തീയതി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ പന്തംകൊളുത്തി പ്രകടനം പ്രതിഷേധാഗ്നി തെളിയിക്കുകയാണ്. കോൺഗ്രസും യു ഡി എഫും കെ എസ് യുവും യൂത്ത് കോൺഗ്രസും എം എസ് എഫും മഹിളാ കോൺഗ്രസ്, എല്ലാ സംഘടനകളും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റന്മാർ അനിശ്ചിതകാല നിരാഹാരം നടത്തുന്നത് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയാണ്. നീതി കിട്ടും വരെ ഈ സമരത്തിൽ ഉറച്ചു നിന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റന്മാരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ ഈ നിരാഹാര സമരം തീർച്ചയായിട്ടും കേരളത്തിലെ അക്രമ രാഷ്ട്രീയ കലാലയങ്ങളിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഉള്ള വലിയൊരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ ഇടവരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനും ശ്രീ അലോഷിക്കും ശ്രീ ജെബി മേത്തറിനും ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നമസ്കാരം.